vijay നായകനായി എത്തിയ ചിത്രം the goat വൻ വിജയമായി മാറിയിരുന്നു. The goat ആഗോളതലത്തിൽ 450 കോടി ക്ലബിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം തിയേറ്ററുകളിൽ കാണാനായി സിനിമാ ആരാധകർ ഇപ്പോഴും എത്തുന്നുണ്ട്. The goat ഒടിടിയിൽ എത്തുന്നുവെന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റിന്റെ ആവേശത്തിലാണ് ആരാധകർ. ചിത്രം ഒക്ടോബർ 3-നാണ് ഒടിടിയിൽ എത്തുകയെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിലൂടെയാണ് നടൻ വിജയുടെ ചിത്രം ഒടിടിയിൽ കാണാനാകുക എന്നാണ് പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. The goat എന്തായാലും ഇനി ഒടിടിയിലും കസറുമെന്നാണ് പ്രതീക്ഷ. മലയാളമടക്കമുള്ള ഭാഷകളിൽ the goat ഒടിടിയിൽ പ്രദർശനത്തിനെത്തുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗാന്ധി എന്നായിരുന്നു vijay ചിത്രത്തിന് ആദ്യം പേര് ആലോചിച്ചിരുന്നത് എന്ന് നേരത്തെ സംവിധായകൻ വെങ്കട് പ്രഭു വെളിപ്പെടുത്തിയിരുന്നു. എക്കാലത്തെ മഹാനെന്ന അർത്ഥത്തിലായിരുന്നുവെന്ന് സംവിധായകൻ വെളിപ്പെടുത്തിയത് ശ്രദ്ധയാകർഷിച്ചിരുന്നു. vijay സാറിന് ഒരു വിടവാങ്ങലായാണ് ചിത്രം ചെയ്യുന്നതെന്നും വെങ്കട് പ്രഭു ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനാൽ ഗാന്ധിയെയും സൂചിപ്പിക്കുന്ന തരത്തിൽ the goat എന്ന പേര് സ്വീകരിക്കുകയാണെന്ന് സംവിധായകൻ വെങ്കട് പ്രഭു വ്യക്തമാക്കി. ചിത്രത്തിന് മിക്കവാറും രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് നേരത്തെ വിവിധ സിനിമാ അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന്റെ സൂചനകൾ ലഭിച്ചതിനെ തുടർന്ന് വലിയ ആവേശത്തിലാണ് ആരാധകർ. നായകന് പകരം വില്ലനെ രണ്ടാം ഭാഗത്തിൽ അവതരിപ്പിച്ചേക്കുമെന്നും അജിത് കുമാർ ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.